സോ ഈ ഫുട്ബോളിലെ ഏറ്റവും ബെസ്റ്റ് ഡിസ്ട്രോയർ ആരാണ്? സെൻറ്റർ ബാക്കിലെ ഏറ്റവും ബെസ്റ്റ് ഡിസ്ട്രോയർ നമ്മൾ ലിസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ടോപ്പ് 7 കാർഡ്സിനെ നമ്മളിതിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത ടോപ്പ് 7 കാർഡ്സാണ് ഈ ഒരു കാർഡ്സ്. അപ്പോൾ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത, അല്ലെങ്കിൽ എനിക്ക് കളിപ്പിക്കുമ്പോഴും ഒപ്പോണന്റ് വരുമ്പോഴൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്ന 7 കാർഡ്സാണ് ഈ ഒരു കാർഡ്സ്. ഈ ഒരു കാർഡ്സ് നമുക്ക് ചൂസ് ചെയ്യാം. ആരാണ് നമ്പർ 1, ആരാണ് നമ്പർ 2, അങ്ങനെ നമ്പർ 7 വരെ ചൂസ് ചെയ്യാം നമുക്ക്. സോ എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻ ഡിഫറെൻ്റ് ആയിരിക്കും, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോട്ട് പോകാം. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. സോ നമ്പർ 7 നമ്മൾ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടോണി ആഡംസിൻ്റെ കാർഡാണ്. സോ ഈ ഒരു കാർഡ് ഫ്രീ കാർഡാണ്, നമുക്ക് ഫ്രീ കിട്ടിയ കാർഡാണ്, നമുക്ക് ഡെയിലി ഗെയിം വഴി ഫ്രീ കിട്ടിയ കാർഡാണ്. സോ ഈ ഒരു കാർഡ് പലർക്കും പല ഒപ്പീനിയൻ ആയിരിക്കാം. ചിലപ്പോൾ ചിലർക്ക് ഈ ഒരു ലിസ്റ്റിൽ തന്നെ നമ്പർ 1 ആയിരിക്കാം, നമ്പർ 2 ആയിരിക്കാം, നമ്പർ 3 ആയിരിക്കാം. എൻ്റെ ഒപ്പീനിയൻ ഈ ഒരു കാർഡ് നമ്പർ 7 ആണ്. കാരണം ഈ ഒരു കാർഡ് ഫ്രീ കാർഡായിട്ട് തന്നെ കൊനാമി അത് അങ്ങനെ ഒരു ഇതേ കൊടുത്തിട്ടുള്ളൂ. നമ്മളെ പെയ്ഡ് കാർഡിനെക്കാട്ടിയും കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അത്രയും ഒരു പവർ ഈ ഒരു കാർഡിന് കൊടുത്തിട്ടില്ല. സോ മോശം ഞാൻ പറയത്തില്ല, ഈ ഒരു കാർഡ് നല്ല ബെസ്റ്റ് കാർഡ് തന്നെയാണ്. പക്ഷേ ഈ ഒരു കാർഡ് പലപ്പോഴും കുറച്ച് സ്ലോ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാർഡ് പലപ്പോഴും ഒപ്പോണന്റ് വരുമ്പോഴും കളിപ്പിക്കുമ്പോഴൊക്കെ പലപ്പോഴും മിസ്റ്റേക്സ് വരുത്താറുണ്ട്. സോ പിന്നെ ഫിസിക്കലി നല്ല സ്ട്രോങ് ആണ്, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് ഈ ഒരു കാർഡിന്. പിന്നെ ഹെഡറും ജമ്പൊക്കെ കണക്കാണ്, കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റത്തുള്ളൂ. സോ ഈ ഒരു കാർഡ് നമ്പർ 7 ആണ് നമ്മൾ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. സോ എന്തായാലും നമ്പർ 6 നമ്മൾ കമൻറ്റ് ചെയ്യാൻ പോകുന്ന നമ്പർ 6 is നമ്മുടെ ആൽബർട്ട് ഫെററിൻ്റെ കാർഡാണ്. ഇത് ഡബിൾ ബൂസ്റ്റർ കാർഡാണ് ഈ ആൽബർട്ട് ഫെററിൻ്റെ കാർഡ്. പക്ഷേ ഈ ഒരു കാർഡ് ആക്ച്വലി നല്ല സ്പീഡുണ്ട്, ആക്സിലറേഷൻ ഉണ്ട്, അത്യാവശ്യം നല്ല ഡിഫെൻസീവ്നെസ്, ബോളിംഗ് എല്ലാം ഉണ്ട്. പക്ഷെ കുറച്ച് ഹൈറ്റ് കുറവാണ്. പലപ്പോഴും ഈ ഒരു കാർഡും വലിയൊരു ഇമ്പാക്റ്റ് സെൻട്രൽ ബാക്ക് കിട്ടാറില്ല. പല ആൾക്കാരും ഈ ഒരു കാർഡിനെ റൈറ്റ് ബാക്ക് ലെഫ്റ്റ് ബാക്കിൽ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. മേജറായിട്ട് ഈ ഒരു കാർഡ് റൈറ്റ് ബാക്കിലേക്കാണ് പല ആൾക്കാരും യൂസ് ചെയ്യുന്നത്. പക്ഷേ എന്താ പറയുക, സെൻട്രൽ ബാക്കിന് അത്ര ഒരു പെർഫോമൻസ് ഈ ഒരു കാർഡിന് പലപ്പോഴും കിട്ടുന്നതിന് ഫീൽ ചെയ്യുന്നില്ല. ഒപ്പോണന്റ് വരുമ്പോൾ അങ്ങനെയാണ്, ഈസിയായിട്ട് നമുക്ക് അറ്റാക്ക് ചെയ്ത് ഗോൾ അടിക്കാൻ പറ്റുന്നുണ്ട്, ബീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു കാർഡിന്. പക്ഷേ ചില ഡിസ്ട്രോയ്സ് നമ്മൾ തലവേദനയാണ്, നമ്മൾ ലിസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. സോ നമ്പർ 6 നമ്മുടെ ആൽബർട്ട് ഫെററാണ്. Number 5 is Daniel Van Buyten ആണ്. ഈ ഒരു കാർഡ് എൻ്റെ മോനെ ഭയങ്കര ഹെവി സാധനമാണ്. നല്ല ഹൈറ്റും വെയിറ്റും എല്ലാ സാധനവും ഉണ്ട് ഈ സാമാനത്തിന്. കിട്ടുന്ന സാധനമാണ്. അത്യാവശ്യം ഡിഫെൻസീവ് അവയർനെസ്സും ഹെഡറും പിന്നെ കുഴപ്പമില്ലാത്ത ജമ്പും ഫിസിക്കലും ഒക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു കാർഡിന്. അത്യാവശ്യം സ്റ്റാമിന എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല കാർഡാണ് കേട്ടോ.
എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു ഫസ്റ്റ് ഹാഫ് ഈ ഒരു കാർഡ് ഓക്കെയാണ്, സെക്കൻഡ് ഹാഫിൽ ഈ ഒരു കാർഡ് ഡൗൺ ആവാറുണ്ട്. പല ആൾക്കാരും സെക്കൻഡ് ഹാഫ് ഈ ഒരു കാർഡിന് ഇറക്കാറുണ്ട്. കാരണം സ്റ്റാമിന കുറച്ച് കുറവാണ് ഈ ഒരു കാർഡ്. കുഴപ്പമില്ല, സ്റ്റാമിന ഉണ്ട്. ഒരു ഫസ്റ്റ് ഒരു ഹാഫ് കളിക്കാൻ പറ്റും, കാരണം 80 താഴെയാണ് ഈ കാർഡിന് സ്റ്റാമിന വരുന്നത്. ഈ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് ഒരു ഹാഫ് ടൈം വരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹെവി, നമുക്ക് അനങ്ങാൻ പറ്റത്തില്ല. അമ്മാതിരി കാർഡാണ് ഈ ഒരു കാർഡ്. കാരണം നല്ല ഫിസിക്കലി സ്ട്രോങ് ആണ്, നല്ല ഹൈറ്റ് ഉണ്ട്, ഹെഡറുണ്ട്, അത്യാവശ്യം ഡിഫൻസീവ് അവർനെസ്സും ബോൾ വിന്നിങ്ങും ടാക്ലിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. നൈസ് കാർഡാണ് ഈ ഒരു card. The beast man, that is Paolo Maldini. So മാൽഡിനിയുടെ last ഇയറെ കാർഡാണ് ഈ ഒരു ഡിസ്ട്രോയർ കാർഡ്. എൻ്റെ മോനെ അടിപൊളി കാർഡാണ്, കിടിലൻ കാർഡാണ് ഈ ഒരു കാർഡ്. ലാസ്റ്റ് ഇയറൊക്കെ നമ്മുടെ ഗെയിം പ്ലേ മിക്കവാറും ഈ ഒരു കാർഡ് ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് ഇനി ഇൻ കേസ് നമ്മുടെ ബിൽഡപ്പ് പൊട്ടിയാൽ പോലും ഈ കാർഡ് ബാക്ക് ലൈനിൽ കാണും. ഇക്കൊല്ലവും ഈ കാർഡ് പല ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ഇക്കൊല്ലം വേറെ കുറച്ച് കാർഡ്സ് കിട്ടുകൊണ്ടാണ് ഞാൻ മാറ്റിയത്. സോ ഈ ഒരു കാർഡ് ഡിഫൻസീവ് അവയർനെസ്സും ടാക്ലിങ്ങും അഗ്രഷനും എല്ലാം ഉണ്ട്. അത്യാവശ്യം ഫിസിക്കലി സ്ട്രോങ് ആണ്. അടിപൊളി ജമ്പുണ്ട്, അത്യാവശ്യം ജമ്പുണ്ട്, അത്യാവശ്യം ഹെഡറുണ്ട്. നൈസ് കാർഡാണ്. ലോ ബോൾസൊക്കെ വന്നു കഴിഞ്ഞാൽ തീർന്നു ഈ സാധനത്തിന് മുമ്പിൽ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ശല്യമാണ് ഈ ഒരു കാർഡ് ഒപ്പം തരുമെന്നുണ്ട് സത്യം പറഞ്ഞാൽ. സോ ഈ ഒരു കാർഡാണ് നമ്മൾ നമ്പർ 4 ആയിട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. Number 3 is Carles Puyol. So Carles Puyol destroyer കാർഡും ഹെവി ഐറ്റമാണ്. ഈ ഒരു കാർഡ് ഇവിടെ നമ്പർ 2 നമ്പർ 1 ഒക്കെ ആക്കാം. പക്ഷേ എൻ്റെ ഒപ്പീനിയൻ ഒരു കാർഡ് നമ്പർ 3 ആണ്. നല്ല ഡിഫൻസീവ് അവയർനെസ്, നല്ല ബോൾ വിന്നിങ്, നല്ല ടാക്ലിങ്, അഗ്രഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ജമ്പ് ഫിസിക്കലി നല്ല സ്ട്രോങ് ആണ് ഈ ഒരു കാർഡ്. പിന്നെ അത്യാവശ്യം സ്പീഡുണ്ട്, ആക്സലറേഷൻ ഉണ്ട്, സ്റ്റാമിന വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ കളിക്കും. പക്ഷേ ഒരു ഫുൾ ടൈം മിക്കവാറും ഈ പുള്ളിക്കാർ കളിക്കാറുണ്ട് കേട്ടോ. വാൻ ബൈട്ടനെ പോലെ എനിക്ക് അത്ര ഒരു പെട്ടെന്നൊരു ഫിസിക്കലി കുറവായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ചില കാർഡ്സിൻ്റെ ആയിരിക്കാം. പക്ഷേ ഈ ഒരു കാർഡ് ഫിസിക്കൽ അത്യാവശ്യം നല്ല സ്റ്റേബിളായിട്ടൊന്ന് കളിക്കും, ലാസ്റ്റ് വരെയും പുള്ളി നിൽക്കും. പിന്നെ കുറച്ചൊരു ഹൈറ്റ് അഡ്വാൻറ്റേജ് കുറവാണ് ഈ ഒരു കാർഡിന്. പക്ഷേ അതൊരു കാര്യമായി എടുക്കണ്ട. ഡിസ്ട്രോയേഴ്സിന് വലിയൊരു ഹൈറ്റ് വേണമെന്ന് ഞാനൊരിക്കലും നിർബന്ധം പറയുന്നില്ല. ചില ആൾക്കാരെ സ്ക്വാഡിൽ ചിലപ്പോൾ ഹൈറ്റ് വേണമെന്നൊക്കെ പറയാം. പക്ഷേ എൻ്റെ സ്ക്വാഡിൽ എനിക്ക് അത്ര ഒരു ഹൈറ്റ് അത്ര വേണമെന്നായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു കാർഡ് നമ്പർ 3 റേറ്റിംഗാണ് കൊടുത്തിരിക്കുന്നത്. Number 2 is Alessandro Nesta. So ഈ ഒരു കാർഡിൻ്റെ ഒരു എന്താണ് പറയുക, ചില ആൾക്കാർ നമ്പർ 1 കൊടുക്കാം, ചില നമ്പർ 2 അതിലോട്ട് അലോക്കേറ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് ഈ ഒരു കാർഡിനെക്കാട്ടി ബെസ്റ്റായിട്ട് വേറൊരു കാർഡാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാർഡ് നമ്പർ 2 റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. സോ നമ്പർ 2 അലക്സാൻഡ്രോ നെസ്റ്റയാണ്. നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, ഒന്നും പറയാനില്ല, നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല. അത്യാവശ്യം ഒരു സ്റ്റെബിലിറ്റി ഉള്ള ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം ഫിസിക്കലുണ്ട്, കുഴപ്പമില്ലാത്ത പിന്നെന്താണ് സ്പീഡും ആക്സിലറേഷനും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റാമിനയുണ്ട് അത്യാവശ്യം. ഒരു ഫുൾ ടൈം ഗെയിമിൽ ഈസി ആയിട്ട് കളിപ്പിക്കാൻ പറ്റും. എന്നോ നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല. വേണമെങ്കിൽ നമ്പർ 1 വേണമെങ്കിൽ കൊണ്ടുപോകാം നമുക്ക് വേണമെങ്കിൽ. പക്ഷേ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്ന വേറൊരു കാർഡാണ്, അതുകൊണ്ടാണ് നമ്പർ 2 കൊടുത്തിരിക്കുന്നത്.
Number 1 is Fabio കന്നവാരോയുടെ ഈ ഒരു കാർഡാണ്. 106 റേറ്റഡ് കാർഡാണ് ഈ ഒരു കാർഡ്. സോ എനിക്ക് സെൻട്രൽ ബാക്കിൽ ഏറ്റവും ബെസ്റ്റ് റേറ്റിംഗ് ഉള്ളൊരു കാർഡാണ് ഈ ഒരു കാർഡ്, ഫാബിയോ കന്നവാരോയുടെ കാർഡ്. സോ കന്നവാരോ പറ്റി പറയാനുണ്ടെങ്കിൽ വേറെ ലെവൽ ബീസ്റ്റ് ഡിഫൻഡറാണ്. ഹൈറ്റൊന്നും നിങ്ങൾ കാര്യമാക്കിയേ വേണ്ട പുള്ളിക്കാരൻ്റെ. പുള്ളിക്കാരൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ ബ്ലോക്കാണ്, തീ ഐറ്റമാണ്. പക്ഷെ നല്ല ജമ്പുണ്ട്, പിന്നെ ഹെഡറുണ്ട്. ഒരു എന്താണ് പറയുക, ഒരു കിടില സാധനമാണ്, ഒരു പൊളി സാധനമാണ് ഈ ഒരു സാധനം. ജമ്പൊക്കെ 100 കൊടുത്തിരിക്കുന്നത്. ഒരു നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഫിസിക്കലി നമ്മൾ സ്ട്രോങ് ആണ്. 94 ഫിസിക്കൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിഫൻസീവ് ആണെങ്കിലും ബോൾ വിന്നിങ്ങും ടാക്ലിങ്ങും ഒന്നും പറയേണ്ട ആവശ്യം, അഗ്രഷൻ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ടോപ്പ് നോട്ടാണ് ഈ ഒരു സാധനം. ഈ ഒരു കാർഡിനകത്ത് സ്പീഡും ആക്സലറേഷനും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത ഈ ഒരു കാർഡാണ് നമ്പർ 1, നമ്മുടെ ഫാബിയോ കനവാരോയുടെ കാർഡ്. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ ആൾക്കാർക്കും ഫാബിയോ കനവാരോ നെക്സ്റ്റ് ടൈം തന്നെ ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് ഡിസ്ട്രോയറായിട്ട് കമൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. So guys, bye.